അന്റെ വലിപ്പം ഉണ്ടാ നോക്കാം. വലിപ്പം ശരിയാ? ഉം? ഏ, പാത്തുവിന്റെ അതേ കറക്റ്റ് ഉണ്ടോ വലിപ്പം? വണ്ണം കമ്മിണ്ടാ? ഏ, ഇങ്ങോട്ട് നോക്കിക്കാ. ആ, ശരിയായിക്കണാ? ഏ, അങ്ങനെ തന്നെയാണ് ആ മൂക്ക്? ഏ, അങ്ങനെ തന്നെയാണ് ആ പല്ല്? എന്നാ അങ്ങനെ ആയിരുന്നു പല്ലന്ന്? ഏ, മുടി ഇങ്ങനല്ലായിരുന്നില്ല അല്ലേ? ആ, ഈ ഡ്രസ്സും അല്ലല്ലോ അന്ന്. ഡ്രസ്സ് മാറിയിക്കണല്ല, മാറിയിക്കണില്ല. ആ
ഈ പെയിന്റോടാണ് ആക്കിയത്.
ആ ഈ പെയിന്റ് ഇതും വേറെയും കുറേ കളറുകളൊക്കെ കൂടി ചേർത്ത് കാണ്ട് വരച്ചതാണ്.
ഇങ്ങനെ ഇങ്ങനെ
ഉം. അന്ന് ഇജ്ജ് അവിടെ പെയിന്റ് അടിച്ചില്ല? ആ, അപ്പൊ ഞാൻ പെയിന്റ് അടിച്ചത്.
ഈ ഈ ഈ കളറോ ഇന്റതോ ഈ കളറോ ഇവിടെ ഈ കളറോ
ഏ ഏ ഉം. ഉം. ഉം.
ഈ കളറിന്റെ രണ്ട്.
നോക്കാം, ഇങ്ങോട്ട് നോക്കാം. ഒത്തിട്ടില്ലേ? ചം കമ്മിണ്ടാ? സാറയിക്കണ? ഞാൻ മായ്ച്ചണ? മായ്ച്ചണ്ട, അതവിടെ നിർത്താൻ വേണ്ടി. ഉം.
ഞാൻ ഇവിടെ കളറ് ഞാൻ കൊടുത്തങ്ങനെ.
ഇനിയിപ്പൊ കളർ കൊടുക്കണ്ട, നമുക്ക് പിന്നെ ഒരിക്കൽ കളർ കൊടുക്കാം. എവിടാ?
ഇവിടെ.
അവിടെയാണ്. അവിടെ പെയിന്റ് അടിച്ചിട്ട് അവിടെ നമുക്ക് പിന്നെ പെയിന്റ് അടിക്കാട്ടാ. പിന്നെ പെയിന്റ് അടിച്ച് കാണ്ട് തന്നെ വരക്കാം.
വേണ്ട.
പിന്നെ പെയിന്റ് അടിച്ച് തന്നെ വരക്കാം നമുക്ക് കേട്ടാ. അപ്പൊ നേരല്ലടാ, നേരല്ലാഞ്ഞിട്ടാണ്. ഉം.
ഇല്ല, ഞാൻ പിന്നെ
പാത്തൂനെ നമുക്കേ അത് പൈമന്ന് ഇറങ്ങൂല. ഞ ഞാൻ അയിമന്ന് ഇറങ്ങൂല. അഞ്ഞിപ്പൊ കളർ കൊടുക്കണ്ട, ഇനി നമുക്ക് നാളെ കേട്ടാ, നാളെ ഉച്ചക്ക് ശേഷം. അള്ളാഹുമ്മ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ച കളർ കൊടുക്കാൻ പാടില്ല. നമുക്ക് ശനിയാഴ്ച കളർ കൊടുക്കാട്ടാ. നാളെയുള്ള ശനിയാഴ്ച. ഏ
ഇതൊക്കെ കളറ് കിട്ടിയ.
ആ, ഇതിനൊക്കെ നമുക്ക് കളർ കൊടുക്കണം.
എത്ര വന്നിട്ട് കളറ് കൊടുക്കണം?
ഏ ഏതിന് കളർ കൊടുക്കണമെന്ന്?
ഇതിനൊക്കെ കളറ് കൊടുക്കണം.
അ- അന്ന് ജന്നല്ല കളർ കൊടുത്തേ.
ഇത് കളറ്.
ആയിക്കോട്ടെ എന്നാ. ഏ,
ഇതിലിതില്ല.
ഏത്?
ഇത് ഇതിനെടുക്കട്ടെ.
ആ പെട്ടി എടുക്കണേ. എന്നാ.
നീ പെട്ടി എടുത്തിക്കണ ഫോട്ടോ വരക്കണ്ടേ? നീ പെട്ടി എടുത്തിക്കണ ഫോട്ടോ വരക്കണ്ടേ? ഉം. ഏത് ഫോട്ടോ വരക്കണ്ടേ?
പൈൻ്റ് അടിക്കുന്നത്.
പെയിന്റ് അടിച്ചണ ഫോട്ടോ വരക്കണ്ടേ?
എനിക്ക് പെയിന്റ് അടിക്കണ പാട്ട് വേണം.
നീ പെയിന്റ് അടിക്കണ വരച്ചിക്കണല്ല.
ഇനി വേണം എനിക്ക്.
ഇനി വേണ്ട, അങ്ങനെ ഒരുപാട് വരക്കാൻ നേരമില്ല. പെട്ടെന്ന്
കൂടുതൽ
യൂട്യൂബിൽ കാണുന്ന രണ്ട് മിനിറ്റ് കൊണ്ട് വര അടക്കൂല. കുറേ നേരം വേണം കേട്ടാ.
ഞാൻ പെയിന്റ് അടിക്കുന്നത്.
അതൊന്നും കിടത്തല്ല, അത് അതൊക്കെ നമുക്കേ ആവശ്യമുള്ളതാണ്. ഉം. അതിമൊന്നും പെയിന്റ് അടിക്കണ്ട കേട്ടാ. ഏ എന്താണ് ചോക്കോണ്ട്? അച്ഛേ ചോക്കോണ്ട് വരക്കല്ല. അയിമ അയിമ ഒക്കെ ഞാൻ പഠിപ്പിച്ചു തരണ്ട് കേട്ടാ. അപ്പൊ ഇത് ചെയ്താ മതി. അയിമ ചോക്കോണ്ട് വരക്കല്ല. അച്ചി ചേ ആ രസണ്ടാ, നല്ല രസണ്ടേ.
ആ,
എന്നിട്ട് ഇജ്ജ് ചോക്കോണ്ട് കേടത്താണ് ഉണ്ടായി. ആ ചോക്കോണ്ട് കേടത്താൻ പാടില്ല.
ഇത് നല്ല രസമുണ്ട്.
എന്നാ അതവിടെ ഇരുന്നോട്ടെ. ആ കത്തി കൈമ തട്ടും.
കഴിഞ്ഞിട്ട് ഇന്നാക്കി പോലെ.
പാത്തു കൈമ വരക്കല്ലടി പാത്തുവോ. നിനക്ക് ഞാൻ വേറെ വരക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
വേണ്ട വേണ്ട.
ഞാൻ വേറെ വരക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഉം നമുക്ക് ഒഴിവുള്ള നേരത്തെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
ഇത്
ഏ
ഏതാണ് ഏതാണ് കാക്ക കീസിൽ വെച്ചത്? കാക്ക കൊത്തി കീസിൽ വെച്ച്.
അപ്പം എന്നാലേ ഇന്നത്തെ നമ്മൾ പിരിച്ചു വിടട്ടാ. ഏ ആക്കെ മേത്താവും പെയിന്റ്. അല്ലാ ആക്കെ മേത്താവും. അതിലൊക്കെ കുറച്ചീച്ച പെയിന്റ് ഉണ്ടാവും ട്ടാ. മേത്തായ ചേ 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 മേത്തായില്ല. ആ കടക്കള
ഇത് ദീന്റെ വൈന്റാണ് പൊട്ടന്മാരെ. ഇത് ദീന്റെ വൈന്റാണ്.
എന്താണ്?
ഇത് ദീന്റെ വൈന്റാണ്.
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി നമുക്ക് പിന്നെ വരക്കാന്നാലേട്ടാ. ഓക്കെ, നമ്മൾ പോവന്നാല്.
വേണ്ടത് പെയിന്റ് അടിച്ചണം എനിക്കത്.
പെയിന്റ് അടിക്കലില്ല ഇനി നാളെ ട്ടാ.
വേണ്ട വേണ്ട
വെള്ളിയാഴ്ച പെയിന്റ് അടിക്കാൻ പാടില്ല. നാളെയാണ് നമുക്ക് പെയിന്റ് അടിക്കുക കേട്ടാ.
വേണ്ട വേണ്ട വേണ്ട.
ഏ രണ്ട് ബ്രഷ് കൊണ്ടൊക്കെ പെയിന്റ് അടിക്കുവാ?
ഇതെന്താ പിന്നെ?
ഏ?
ഇതെന്താ ഇതിന്റെ ഉള്ളില്?